ഞങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സാമ്പാറുണ്ട് വെച്ചാലോ? അതിന് വേണ്ടിയിട്ടത്തെ കഷ്ണങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങുണ്ട്, സബോളയുണ്ട്, ക്യാരറ്റുണ്ട്, ഏത്തക്കായുണ്ട്.
ഇത്രയും കഷ്ണങ്ങൾ ഒന്നിച്ച് വേവിക്കണം.
ഒന്നിച്ച് വേവിക്കും.
പിന്നെ നമ്മൾ ദാണ്ടെ തക്കാളി,
2 തക്കാളിയുണ്ട്, 5-6 വെണ്ടയ്ക്ക, 2 മുരിങ്ങയ്ക്ക, 2 പച്ചമുളക്, ഇത്രയാണ്.
പച്ചമുളക്, ഇത്രയും കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ട്. പക്ഷെ നമ്മളിപ്പം ചെയ്യുന്നത് ആദ്യം ഈ കഷ്ണങ്ങൾ വേവിച്ചിട്ടാണ്.
വേവിച്ച് ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് അതോടെ തക്കാളിയും എല്ലാം കൂടെ സെപ്പറേറ്റ് ചേർക്കും.
ഇത് സെപ്പറേറ്റ്, തക്കാളിയൊക്കെ സെപ്പറേറ്റ് ആണ് നമ്മൾ വേവിക്കുന്നത്.
ഞങ്ങൾ ഒന്നിച്ചല്ല, എല്ലാം കൂടെ ഒന്നിച്ചല്ലിട്ടല്ല വേവിക്കുന്നത്.
അതെ,
അതുപോലെ തന്നെ പരിപ്പ് ഒരു അര കപ്പ് പരിപ്പ് പിന്നെ കട്ടക്കായവും കൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മൾ വേവിച്ച് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 3 വിസിലടിച്ച് വേവിച്ചതാണ്.
അതെ, കട്ടക്കായ, ഉപ്പും മഞ്ഞളിട്ടില്ല.
പരിപ്പിൻ്റെ കൂടെ തന്നെ കട്ടക്കായമാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പും മഞ്ഞളിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ കഷ്ണം വേവിക്കുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞളിട്ട് അല്ലേ വേവിക്കാം.
അതെ,
അപ്പോൾ ഈ പരിപ്പ് നമ്മൾ എല്ലാ കഷ്ണമെല്ലാം വേവിച്ച് കഴിഞ്ഞിട്ടാണ്.
ചേർക്കുന്നത്.
അതെ, അപ്പോൾ നമുക്ക് ഇത് വേവിച്ചിട്ട് വരാം അല്ലേ?
അതുകൂടാതെ കഷ്ണത്തിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടണേ.
കഷ്ണത്തിലേക്ക് നമുക്ക് അതെ ഇങ്ങോട്ട് നീക്കി വെക്കാമേ.
മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ചാണ് വേവിക്കുന്നത്.
അതെ, ശകലം ഉപ്പും കൂടെ വേണ്ടേ?
നേരത്തെ ഇടണേ.
ആ,
അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്.
നമ്മൾ തന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് സാമ്പാറിൻ്റെ കഷ്ണം വേവിക്കാൻ വെക്കാം.
വേവിക്കാൻ വെക്കാം.
കരുവേപ്പില ഇടാം. ഇത് മൂടി വേവിക്കാം.
എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം അല്ലേ?
നമ്മുടെ കഷ്ണമൊക്കെ വെന്തോന്നൊന്ന് നമുക്ക് മൂടി തുറന്ന് നോക്കിയാലോ. ഓക്കെ, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഈ കൂടെ തക്കാളി, പച്ചമുളക്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക ഇത്രയും ചേർത്തു. ആ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർക്കുവാണേ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ശകലം വെള്ളം കൂടെ വേണമെന്ന് തോന്നുന്നു അല്ലേ?
വേണം വേണം.
നമ്മൾ കായം ചേർത്തത് കാരണം അല്ലേ അമ്മേ ആ സാമ്പാറിൻ്റെ മണം ഇങ്ങനെ വരുന്നത്.
അത് ഇവിടെ സാമ്പാറിന് ഞാൻ കട്ടക്കായമാണ് ചേർക്കുന്നത്.
ആ സാമ്പാറിനല്ലേലും അത് ചേർക്കുന്നതായിരിക്കും നല്ലതല്ലേ? കായപ്പൊടി ചേർത്താൽ അത്രയും എഫക്റ്റ് വരത്തില്ല.
അതെ അതെ. ആ വരികയില്ല. ഇനിയിപ്പോൾ അത് ആ തക്കാളിയും മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും ഒക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
ആ.
അപ്പോൾ കഷ്ണമൊക്കെ വെന്തോന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ആ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്.
അമ്മ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ തവി മാറിയല്ലേ?
അതെ, ചിരട്ടത്തവി എടുത്തത്. അപ്പോൾ നമുക്ക് പുളി ഒഴിക്കാം. ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടാണേ. അത് മതി, തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. ഇന്നിവിടെ ശാലുവിൻ്റെ അച്ഛനാ കറിക്കെല്ലാം അരിഞ്ഞു തന്നെ. അത് കാരണം കഷ്ണമെല്ലാം ചെറുതാണ്. ഇവിടെ ആണെങ്കിൽ ആർച്ചിക്കൊക്കെ കഷ്ണം വേണം.
ഞങ്ങളെല്ലാവരും sambar പ്രിയരാ.
അതെ. പിന്നെ sambar പൊടി ചേർക്കാമേ.
എത്രയാമ്മേ അളവ്? എത്രയാമ്മേ?
അത് 3 സ്പൂണ്. ബ്രാഹ്മിൻസ് ആണേ.
ബ്രാഹ്മിൻസിൻ്റെ ശകല എരിവുള്ളത് കാരണം അല്ലേ?
അതെ അതെ
അതുമല്ല sambar പൊടിയിൽ ഏറ്റവും നല്ലത് നമ്മൾ വെച്ച് നോക്കിയതിൽ ബ്രാഹ്മിൻസാ നല്ലത്.
അതെ, ബ്രാഹ്മിൻസാ നല്ലത്.
ന്റെയും ക്രിസ്ത്യൻ ട്രഷേഴ്സിൻ്റെ ഒക്കെ ഇച്ചിരി അല്ലേ എരിവ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞ് മോശമല്ല കേട്ടോ, നമ്മൾ അങ്ങനെ ഒരു ഡിഗ്രേഡ് ചെയ്ത് പറഞ്ഞതല്ല, നമുക്ക് ഇഷ്ടം.
എരിവ് കൂടുതലാണ്. ഇതിനകത്ത് ഇവിടെ എനിക്കിഷ്ടം ഇതാണ് ബ്രാഹ്മിൻസ്.
എനിക്കും അതെ, ഞാനും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാനും ബ്രാഹ്മിൻസാണ് ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത്.
അതെ
നമ്മൾ കായം ചേർത്തില്ലെങ്കിലും ആ കായത്തിൻ്റെ കണ്ടന്റൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഒരു പ്രത്യേക സ്മെല്ലും അല്ലേ?
അതെ.
പിന്നെ ചില sambar പൊടി ഉണ്ടല്ലോ അമ്മേ, വെക്കുമ്പോഴത്തേക്ക് sambar കറുത്തിരിക്കും.
ആ അതും അതുപോലെ കെമിക്കലൊക്കെ ആയിരിക്കും. ഇപ്പം നമുക്കത് സാമ്പാറെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം തിളച്ച് നിങ്ങൾ കണ്ടില്ലേ? ഇതിനകത്ത് ഈ സാമ്പാറിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു കാര്യമാണേ. ഇത് കണ്ടോ, ഇത് ശർക്കര പൊടിയാണേ. ഒരു ചെറിയ സ്പൂണ് ഇതിൻ്റെ അകത്ത് ശർക്കരപ്പൊടി ചേർക്കുക. കണ്ടോ,
ചെറിയൊരു കഷ്ണം ശർക്കരയാണേലും ഇട്ടാൽ മതി അല്ലേ?
പൊടിയില്ലാത്തൊരു ശർക്കര ഇട്ടാലും മതി.
അന്നേരം
എന്നാലും മധുരം കൂടി പോകരുത്. ഉപ്പും പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്ത് നിന്നുള്ളൂ അത്.
നമ്മൾ ഈ കട്ടക്കായ എടുത്ത ആ വലിപ്പത്തിൽ തന്നെ ഒരു ശർക്കര അല്ലേ, ശർക്കരയുടെ ഒരു ഇതൊക്കെ എടുത്താൽ മതി.
അതെ അതെ, ശകലം. ഇപ്പോഴത്തെ നമ്മുടെ സാമ്പാറെല്ലാം റെഡിയായേ. ഇനി മാറ്റി വെച്ച് നമുക്ക് കടുക് വറക്കാം. നമ്മളൊരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിടുവാണേ.
എണ്ണ ഒഴിച്ചു.
ഉള്ളിയിട്ട് ഉള്ളി മൂത്ത് വരട്ടെ.
ഉള്ളി മൂപ്പിക്കുന്നതാണ് അല്ലേ ടേസ്റ്റ്.
അതെ,
ഇപ്പം തന്നെ അടുക്കള നിൽക്കാൻ മേല, നല്ല സ്മെല്ലാ, നല്ല ആ കായത്തിൻ്റെയും ഒക്കെ സ്മെല്ല്.
നല്ല സ്മെല്ല.
അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നിടം വരെ വഴന്ന് വരട്ടെ അല്ലേ അമ്മ? റെഡി.
നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കാം.
നേരെ സാമ്പാറിലേക്കല്ലേ?
നേരെ സാമ്പാറിലേക്ക് ഒഴിക്കാം. കുറച്ച് sambar ഈ കടുക് വറുത്തതിനകത്തോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കാം. അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇടുവാണേ. ഞാൻ കടുക് വറക്കാൻ വേണ്ടിയിട്ട് കരിവേപ്പില ചേർക്കാറില്ല. അത് കരിഞ്ഞു പോകുന്നു അല്ല എന്തോ, എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലേ. കണ്ടോ, നമ്മളുടെ sambar റെഡിയായി.
നല്ല കുറുകുറാന്നിരിക്കുന്ന sambar.
കുറുകുറാന്നുള്ള sambar. പോരുന്നോ കൂട്ടുകാരെ ചോറ് കഴിക്കാൻ?
ഈ ഒരെണ്ണം മതി, എല്ലാം ചോറ്.
അതെ, ഇതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തത്, ആഹാ, പപ്പടം.
ആഹാ, പപ്പടം, പപ്പടം മസ്റ്റാ സാമ്പാറിന്.
സാമ്പാറും പപ്പടവും കൂടെ ഇട്ട് പിടിക്കണം.
ഒരു പിടുത്തം അങ്ങ് പിടിക്കണം. അയ്യോ, ഇച്ചിരി അച്ചാറും
സൂപ്പർ. അതെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ sambar ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് തരുക. കുറുകുറാന്നുള്ള sambar
കുറുകുറാന്നുള്ള sambar. കഷ്ണം ഇച്ചിരി ചെറുതായെന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
കഷ്ണം. അതെ, ശാലു എടുക്കുമ്പം കഷ്ണം ഇച്ചിരി വലുതാക്കും.
കഷ്ണം വലുതാക്കണം, നമ്മുടെ സാമ്പാറിന് കഷ്ണം വലുതായിട്ടാണല്ലോ അരിയുന്നത്. ഇതാ നല്ല sambar. അപ്പം നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ
അപ്പം നമുക്കിന്നിവിടെ അതെ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്, അവരെല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പം നമ്മളൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
Thank you.